നിങ്ങൾ വിഡ്ഢിത്തവും ബുദ്ധിശക്തിയും തമ്മിലുള്ള വ്യത്യാസം അറിയുന്നുണ്ടോ? നിങ്ങളുടെ വിധി മാറ്റാൻ കഴിയുന്ന ചാണക്യന്റെ പന്ത്രണ്ട് ലക്ഷണങ്ങൾ. ചില ആളുകൾ എല്ലാ സാഹചര്യങ്ങളിലും വിജയിക്കുകയും മറ്റു ചിലർ എത്ര ശ്രമിച്ചിട്ടും എപ്പോഴും കഷ്ടപ്പെടുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊരു ഭാഗ്യമാണോ, പണമാണോ, അതോ ഏതെങ്കിലും രഹസ്യജ്ഞാനമാണോ? ഇന്ത്യയുടെ മക്കേവല്ലി എന്ന് വിളിക്കപ്പെടുന്ന ആചാര്യ ചാണക്യൻ നൂറ്റാണ്ടുകൾക്കു മുൻപേ ഈ രഹസ്യം കണ്ടെത്തിയിരുന്നു. ഈ ലോകത്തിലെ ഏറ്റവും അപകടകരമായ കാര്യം വിഡ്ഢിത്തമാണ്. അത് വ്യക്തിയെ നാശത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ ഏറ്റവും ശക്തമായ ശക്തി ബുദ്ധിശക്തിയാണ്. അതൊരാൾക്ക് സ്വന്തം വിധി സ്വയം രൂപപ്പെടുത്താനുള്ള അവകാശം നൽകുന്നു. ഒരു വിഡ്ഢി സ്വന്തം ജീവിതം മാത്രമല്ല നശിപ്പിക്കുന്നത്, അതവന്റെ ചുറ്റുമുള്ളവരെയും മുക്കിക്കളയുന്നു. നേരെ മറിച്ച് ഒരു ബുദ്ധിമാന്റെ ചിന്ത വാൾ പോലെ മൂർച്ചയുള്ളതും അവന്റെ വിവേകം മലപോലെ ഉറച്ചതുമായിരിക്കും. നിങ്ങൾക്കെത്ര സ്വത്തും പ്രശസ്തിയും ശക്തിയുമുണ്ടെങ്കിലും ഈ ബുദ്ധിശക്തിയുടെ ലക്ഷണങ്ങൾ നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ ഒരു ദിവസമെല്ലാം വെണ്ണീറാകുമെന്ന് Chanakya Niti നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ ഈ പന്ത്രണ്ട് ലക്ഷണങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ ലോകം എന്തു പറഞ്ഞാലും നിങ്ങൾ എപ്പോഴും വിജയിക്കും. അതുകൊണ്ട് ശ്രദ്ധയോടെ കേൾക്കുക, കാരണം ചാണക്യന്റെ അഭിപ്രായത്തിൽ ബുദ്ധിമാൻ മാത്രമാണ് സ്വന്തം വിധി നിർമ്മിക്കുന്നത്, മറ്റുള്ളവരെല്ലാം പരാതികൾ പറഞ്ഞ് ഒതുങ്ങുന്നു. ഭാഗം ഒന്ന്. സ്വയം അറിയുക, സ്ഥിരമായിരിക്കുക. ഒരു ബുദ്ധിപരമായ ജീവിതം പടുത്തുയർത്തുന്ന അടിസ്ഥാനങ്ങളാണ് ഈ ലക്ഷണങ്ങൾ. ഒന്ന്. സത്യത്തെ തിരിച്ചറിയാനുള്ള കഴിവ്. ചാണക്യൻ പറയുന്നു, കാലത്തിനുപോലും കളവാക്കാൻ കഴിയാത്തതാണ് സത്യം. ഒരു ബുദ്ധിമാന്റെ ആദ്യത്തെ ലക്ഷണം നുണയുടെ മറവിൽ ഒളിച്ചിരിക്കുന്ന സത്യത്തെ അവൻ കാണുന്നു എന്നതാണ്. അവൻ ചെവികൊണ്ട് മാത്രമല്ല കേൾക്കുന്നത്, യുക്തിയും വസ്തുതകളും ഉപയോഗിച്ച് വിവേചിച്ചറിയുന്നു. നുണയ്ക്ക് ആയുസ്സു കുറവാണെന്നും കാലത്തിന്റെ പരീക്ഷണങ്ങളെ അതിജീവിക്കാത്തതൊന്നും സത്യമല്ലെന്നും അവനറിയാം. ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. എല്ലാ കാര്യങ്ങളിലും ഉടൻ വിശ്വസിക്കരുത്. വസ്തുതകൾ പരിശോധിക്കുക, യുക്തി മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം ഒരു നിഗമനത്തിലെത്തുക. രണ്ട്. ക്ഷമയും സംയമനവും. ചാണക്യൻ പറയുന്നു, ക്ഷമയാണ് ഏറ്റവും വലിയ ശക്തി. ഒരു ബുദ്ധിമാൻ ഒരിക്കലും തിടുക്കത്തിൽ തീരുമാനമെടുക്കില്ല. വിഡ്ഢി ദേഷ്യത്തിൽ തകർന്നുപോകുമ്പോൾ ബുദ്ധിമാൻ ശാന്തമായി ചിന്തിക്കുന്നു. യുദ്ധത്തിൽ വിജയിക്കുന്നത് വാളുകൊണ്ടല്ല, ബുദ്ധികൊണ്ടാണ് എന്നും അതിന് ശരിയായ സമയത്തിനായി കാത്തിരിക്കേണ്ടതുണ്ടെന്നും അവനറിയാം. ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഉടൻ പ്രതികരിക്കരുത്. ആദ്യം സാഹചര്യം ആഴത്തിൽ വിശകലനം ചെയ്യുക. ക്ഷമയോടെയിരിക്കുന്നത് നിങ്ങളുടെ തീരുമാനങ്ങൾ കൃത്യമാക്കാൻ സഹായിക്കും. മൂന്ന്. മൗനത്തിന്റെ ശക്തി. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, മൗനമാണ് ഏറ്റവും വലിയ ആയുധം. ഒരു ബുദ്ധിമാൻ എല്ലായിടത്തും സംസാരിക്കില്ല. അവൻ നിശബ്ദനായിരുന്ന് എല്ലാം ശ്രദ്ധിക്കുന്നു, എന്നിട്ട് ശരിയായ സമയത്ത് മറുപടി നൽകുന്നു. വാക്കുകൾക്ക് വാളിനേക്കാൾ ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ കഴിയുമെന്നും അനാവശ്യമായി സംസാരിക്കുന്നത് കാരണമാണ് ലോകത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതെന്നും അവനറിയാം. ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. വികാരങ്ങൾ ശക്തമാകുമ്പോൾ നിശബ്ദത പാലിക്കാൻ പഠിക്കുക. ആവശ്യമില്ലാത്ത തർക്കങ്ങൾ ഒഴിവാക്കുക. ശരിയായ സ്ഥലത്ത് ശരിയായ കാര്യം പറയുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക.
നാല്. തെറ്റായ കൂട്ടുകെട്ടിൽ നിന്നുള്ള അകലം. ചാണക്യനീതിയിൽ ഇത് വ്യക്തമാണ്. വിഡ്ഢികളുടെ കൂട്ടുകെട്ടിനേക്കാൾ വലിയ വിഷമില്ല. തെറ്റായ ആളുകളുമായുള്ള കൂട്ടുകെട്ട് അവന്റെ ജീവിതം മുഴുവൻ നശിപ്പിക്കാൻ കഴിയുമെന്ന് ബുദ്ധിമാൻ അറിയുന്നു. അവന്റെ ഭാവിയെ തകർക്കാൻ ആർക്ക് കഴിയുമെന്ന് അവൻ തിരിച്ചറിയുന്നു. നാശം മാത്രം പുറത്തുവരുന്ന സ്ഥലങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് ബുദ്ധിശക്തിയാണ്. ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. തെറ്റായതും നിഷേധാത്മകവുമായ കൂട്ടുകെട്ടിൽ നിന്ന് അകന്നു നിൽക്കുക, അതെത്ര ആകർഷകമായി തോന്നിയാലും. ഭാഗം രണ്ട്. ആന്തരിക വിജയം, നിരന്തര വളർച്ച. ഒരു ബുദ്ധിമാൻ എങ്ങനെ അവന്റെ ആന്തരിക ശക്തികളെ കീഴടക്കുന്നുവെന്നും സ്വയം അസാധാരണനാക്കുന്നുവെന്നും ഈ ലക്ഷണങ്ങൾ പറയുന്നു. അഞ്ച്. ആത്മനിയന്ത്രണം. ചാണക്യനീതി പറയുന്നു, സ്വന്തം ഇന്ദ്രിയങ്ങളെ കീഴടക്കിയവൻ ലോകം മുഴുവൻ കീഴടക്കി. ബുദ്ധിമാൻ അത്യാഗ്രഹം, മോഹം, കോപം എന്നിവയെ നിയന്ത്രിക്കുന്നു. തന്നെത്തന്നെ കീഴടക്കിയാൽ ലോകത്തിലെ ഒരു ശക്തിക്കും തന്നെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് അവനറിയാം. സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നയാൾക്ക് മാത്രമേ ഒരു രാജ്യം ഭരിക്കാൻ കഴിയൂ. ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നിങ്ങളുടെ ഭക്ഷണം, സംസാരം, ദേഷ്യം, ആഗ്രഹങ്ങൾ എന്നിവയെ നിയന്ത്രിക്കുക. ആത്മനിയന്ത്രണമാണ് പതനത്തിൽ നിന്ന് രക്ഷിക്കുന്നത്. ആറ്. അറിവിനും പഠനത്തിനുമുള്ള ദാഹം. ചാണക്യൻ പറയുന്നു, വിദ്യയാണ് യഥാർത്ഥ ധനം. വിഡ്ഢി തനിക്ക് എല്ലാം അറിയാമെന്ന് ചിന്തിക്കുന്നു, എന്നാൽ ബുദ്ധിമാൻ പഠനത്തിന് അതിരുകളില്ലെന്നറിയുന്നു. അതുകൊണ്ടാണ് അവൻ എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും എല്ലാ മനുഷ്യരിൽ നിന്നും എല്ലാ അനുഭവങ്ങളിൽ നിന്നും എന്തെങ്കിലും പഠിക്കുന്നത്. പഠിക്കാനുള്ള ഈ ദാഹമാണ് ഒരു സാധാരണക്കാരനെ ചക്രവർത്തിയാക്കി മാറ്റുന്നത്. ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഇനി എല്ലാം അറിയാമെന്ന് കരുതരുത്. പുസ്തകങ്ങളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നും പഠിക്കുക. എല്ലാ ദിവസവും ഇന്നലത്തേക്കാൾ മികച്ചവനാകാൻ ശ്രമിക്കുക. ഏഴ്. സമയത്തിന്റെ മൂല്യം. ചാണക്യൻ പറയുന്നു, സമയത്തേക്കാൾ വലിയ ധനമില്ല. ഇതൊരു അമൂല്യമായ നിധി എന്ന പോലെയാണ് ബുദ്ധിമാൻ സമയം ഉപയോഗിക്കുന്നത്. സമയം കളയുന്നവൻ എല്ലാം കളയുന്നു എന്ന് അവനറിയാം. സമയം പാഴാക്കുന്നത് ശത്രുവിന് നിങ്ങളെ തോൽപ്പിക്കാനുള്ള അവസരം നൽകുന്നതിന് തുല്യമാണ്. ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. സമയത്തിന്റെ ഏറ്റവും വലിയ കള്ളനായ അലസതയെ ഉപേക്ഷിക്കുക. ഓരോ ദിവസത്തെയും ലക്ഷ്യം തീരുമാനിക്കുകയും ഓരോ നിമിഷവും ഉപയോഗിക്കുകയും ചെയ്യുക. എട്ട്. ശരിയായ തീരുമാനമെടുക്കാനുള്ള കഴിവ്. ചാണക്യനീതി പറയുന്നു, ശരിയായ സമയത്ത് ശരിയായ തീരുമാനമെടുക്കുന്നതാണ് ബുദ്ധിശക്തിയുടെ ലക്ഷണം. വിഡ്ഢി മറ്റുള്ളവരെ അനുകരിക്കുന്നു, എന്നാൽ ബുദ്ധിമാൻ സാഹചര്യം വിശകലനം ചെയ്ത് സ്വയം തീരുമാനമെടുക്കുന്നു. തീരുമാനമെടുക്കുമ്പോൾ അവൻ വർത്തമാനകാലത്തെ മാത്രമല്ല ഭാവിയിലെ ഫലങ്ങളെയും ശ്രദ്ധിക്കുന്നു. ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ഈ മൂന്ന് കാര്യങ്ങൾ പരിഗണിക്കുക. ഒന്ന്, ഇത് ശരിയാണോ? രണ്ട്, ഇതുകൊണ്ട് ഉപയോഗമുണ്ടോ? മൂന്ന്, ഇത് ഭാവിയിൽ ദോഷം ചെയ്യില്ലെന്നുറപ്പാണോ?
ഭാഗം മൂന്ന്. അസാധാരണ ചിന്തയും ശാശ്വത പ്രചോദനവും. ഈ ലക്ഷണങ്ങൾ ബുദ്ധിമാനെ ജനക്കൂട്ടത്തിൽ നിന്ന് വേർതിരിക്കുകയും ചരിത്രത്തിൽ അമരനാക്കുകയും ചെയ്യുന്നു. ഒമ്പത്. ആഴത്തിലുള്ള ഗ്രാഹ്യവും ദീർഘവീക്ഷണവും. ചാണക്യൻ പറയുന്നു, വർത്തമാനകാലം കണ്ട് ഭാവിയെ മനസ്സിലാക്കുന്നവനാണ് ബുദ്ധിമാൻ. പലരും ഇന്ന് മാത്രം കാണുന്നു, എന്നാൽ ഇന്നൊളിച്ചിരിക്കുന്ന നാളെയെ കാണുന്നവനാണ് ബുദ്ധിമാൻ. അവൻ ഉപരിതലത്തെ മാത്രമല്ല, ആഴത്തെയും കാണുന്നു. ഈ ദീർഘവീക്ഷണമാണ് അസാധാരണ അവസരങ്ങൾ തിരിച്ചറിയാൻ അവനെ സഹായിക്കുന്നത്. ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. പെട്ടെന്നുള്ള ലാഭത്തിനു പകരം ദീർഘകാല ഫലങ്ങൾ ചിന്തിക്കുക. എല്ലാ സാഹചര്യങ്ങളിലും ഉപരിതലത്തിൽ നിന്ന് ആഴത്തിലേക്ക് നോക്കുക. പത്ത്. ആത്മിക സംയമനം. ഇത് ആത്മനിയന്ത്രണത്തേക്കാൾ ആഴത്തിലുള്ളതാണ്. ഇത് കോപം, മോഹം, അഹങ്കാരം എന്നിവയെ പൂർണ്ണമായി കീഴടക്കുന്നതാണ്. തന്റെ അകത്തെ തീ നിയന്ത്രിക്കുന്നവനാണ് ബുദ്ധിമാൻ. ഒറ്റ നിമിഷത്തെ ആവേശത്തിൽ സാമ്രാജ്യം നഷ്ടപ്പെട്ടവർ ചരിത്രത്തിൽ മാഞ്ഞുപോയി. മനസ്സിനെ കീഴടക്കിയവർ മഹാന്മാരായി നിലകൊണ്ടു. ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ദേഷ്യം വരുമ്പോൾ മൗനത്തെ ആയുധമാക്കുക. അത്യാഗ്രഹം പ്രലോഭിപ്പിക്കുമ്പോൾ സംയമനത്തെ കവചമാക്കുക. പതിനൊന്ന്. വിനയവും ലാളിത്യവും. ചാണക്യൻ പറയുന്നു, ആരാണ് കൂടുതൽ മഹാൻ, അവൻ അത്രയും വിനയമുള്ളവനുമായിരിക്കും. ഒരു മരം എത്ര ഉയരത്തിലാണോ അത്രയും ആഴത്തിലായിരിക്കും അതിന്റെ വേരുകൾ. അതുപോലെ ഒരു ബുദ്ധിമാൻ എത്രത്തോളം വിജയിക്കുന്നുവോ അത്രത്തോളം അവൻ ഭൂമിയുമായി ബന്ധപ്പെട്ടിരിക്കും. അഹങ്കാരം രാജാക്കന്മാരെ വീഴ്ത്തുന്നു, എന്നാൽ വിനയം സാധാരണക്കാരനെപ്പോലും രാജാവാക്കുന്നു. ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നിങ്ങളുടെ അറിവിലോ നേട്ടങ്ങളിലോ ഒരിക്കലും അഹങ്കരിക്കരുത്. വിനയം നിങ്ങളെ എല്ലായിടത്തും പ്രിയങ്കരനാക്കും. പന്ത്രണ്ട്. നിരന്തരമായി പഠിക്കാനുള്ള ശീലം. Chanakya niti പറയുന്നു, വിദ്യ മോഷ്ടിക്കാനോ കത്തിക്കാനോ കഴിയില്ല, അത് പങ്കുവയ്ക്കുമ്പോൾ വർദ്ധിക്കുന്ന ധനമാണ്. ബുദ്ധിമാൻ ഓരോ ദിവസത്തെയും ഒരു പുതിയ വിദ്യാലയമായി കണക്കാക്കുന്നു. ഓരോ തെറ്റിനെയും പുതിയ ഗുരുവായി, ഓരോ അനുഭവത്തെയും പുതിയ പാഠമായി. തനിക്ക് എല്ലാം അറിയാമെന്ന് ചിന്തിക്കുന്ന നിമിഷം മുതൽ അവന്റെ പതനം തുടങ്ങുന്നു. ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശീലിക്കുക. നിങ്ങളുടെ തെറ്റുകൾ മറച്ചുവയ്ക്കാതെ അവയിൽ നിന്ന് പഠിക്കുക. അവസാനത്തെ കഠിനമായ മുന്നറിയിപ്പ്. ഈ പന്ത്രണ്ട് ലക്ഷണങ്ങൾ നിങ്ങൾ കേൾക്കുക മാത്രം ചെയ്യുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാതിരിക്കുകയും ചെയ്താൽ ഈ അറിവ് നിങ്ങളെ രക്ഷിക്കില്ല. കേൾക്കാൻ എളുപ്പമാണ്, മാറ്റം വരുത്താൻ പ്രയാസമാണ്. ഞാൻ നിങ്ങളോട് മധുരമായ വാക്കുകൾ പറയാൻ വന്നതല്ല, ഞാൻ നിങ്ങളോട് കൈപ്പേറിയ സത്യം പറയാൻ വന്നതാണ്. അലസത ഉപേക്ഷിക്കുക, സമയത്തെ പിടിക്കുക. ദാരിദ്ര്യം വിധിയല്ല, ശീലങ്ങളിൽ നിന്ന് വരുന്നതാണ്. നിങ്ങളുടെ കൂട്ടുകെട്ട് തീരുമാനിക്കും നിങ്ങളുടെ ഭാവി ശോഭനമാകുമോ അതോ ഇരുളടഞ്ഞതാകുമോ എന്ന്. സത്യത്തെ നേരിട്ടാൽ ലോകം നിങ്ങളുടെ മുന്നിൽ കുമ്പിടും. സത്യത്തിൽ നിന്നോടിയാൽ ജീവിതകാലം മുഴുവൻ കരയേണ്ടിവരും. മൗനത്തെ ആയുധമാക്കുക, എല്ലായിടത്തും സംസാരിക്കരുത്. ഓർക്കുക, സ്വന്തം ശീലങ്ങൾ മെച്ചപ്പെടുത്തുന്നവനാണ് ബുദ്ധിമാൻ. ബാക്കിയുള്ളവരെല്ലാം വെറുതെ ഒഴിവുകഴിവുകൾ പറയുകയും അവസാനം മണ്ണായിത്തീരുകയും ചെയ്യും.